തമിഴ്നാട്ടിലെ കടലൂരിൽ പ്രതിയെ പോലീസ് വെടിവെച്ച് പിടികൂടി. കഞ്ചാവ് ലഹരിയിൽ 4 പേരെ അതിക്രൂരമായി മർദ്ദിച്ച സംഘത്തിലെ കന്തവേലിനാണ് വെടിയേറ്റത്. പ്രതി ആക്രമിച്ചതോടെ നിറയൊഴിക്കുകയായിരുന്നു എന്ന് പോലീസ് വിശദീകരിച്ചു. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. റഹീസ്, മുമ്പും തമിഴ്നാട്ടിൽ സമാനമായ ഷൂട്ടിംഗ് നടത്തിയിട്ടുണ്ട്. അത്തരം ചില സംഭവങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്?
തമിഴ്നാട്ട് കടലൂരിലാണ് ഇപ്പോൾ ഒരു സ്ഥിരം പ്രശ്നക്കാരനായിട്ടുള്ള ഒരാളെ പോലീസ് ഇത്തരത്തിൽ വെടിവെച്ച് പിടികൂടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അദ്ദേഹം ഏതാണ്ട് ഈ ഒരു സംഭവത്തിന് മുൻപ് തന്നെ നാല് പേർക്ക് എതിരെ ഗുരുതരമായിട്ടുള്ള ചില അതിക്രമമൊക്കെ നടത്തിയതിനു ശേഷമാണ് പോലീസ് ഇയാളെ വെടിവെച്ച് പിടിച്ചത്. അതായത് ഇദ്ദേഹം കഞ്ചാവ് ലഹരിയിലായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. അങ്ങനെ ഇയാൾ 4 പേരെ അതിക്രൂരമായി മർദ്ദിച്ചു. അതിൽ തന്നെ ഒരാളെ വഴിയരികിൽ കിടന്നുറങ്ങുകയായിരുന്നു ഒരാളെ അങ്ങോട്ട് പോയി ഇദ്ദേഹം പ്രകോപിപ്പിച്ച് അദ്ദേഹത്തിനെ തലയൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് പോലീസ് ഈ പ്രതികളെ തേടി ഇറങ്ങിയത്. 3 പേരാണ് എന്നാണ് ഇയാൾ വിവരം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ എത്തുന്നു. അങ്ങനെ പിന്നീട് പോയ വഴിയിലൊക്കെയും ഇവർ ഉപദ്രവിച്ച പലരെയും പോലീസ് കണ്ടെത്തുന്നു. അതിന് പിന്നാലെയാണ് ഈ സംഘത്തിനെ പിടിക്കാനായി പോയത്. അങ്ങനെ പിടിക്കാൻ പോകുമ്പോഴായിരുന്നു കൂട്ടത്തിൽ ഒരാൾ പോലീസിന് നേരെ വെടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇയാളുടെ കാലിന് താഴെ വെടിവെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു എന്ന് വിശദീകരണം വരുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ നിലവിൽ പോലീസിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. കാരണം പലപ്പോഴായി ഇത്തരത്തിൽ പല പ്രതികളെയും വെടിവെച്ചാണ് പോലീസ് പിടികൂടാറുള്ളത്. അതിൽ പലർക്കും ജീവൻ നഷ്ടപ്പെടാറുമുണ്ട്. എന്തായാലും ഇയാളുടെ കാലിന് താഴെ വെടിയേറ്റതുകൊണ്ട് ഇയാളുടെ ജീവൻ അപകടത്തിലല്ല. നിലവിൽ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 2 പോലീസുകാരും ചികിത്സയിലുണ്ട്. മറ്റ് പ്രതികളെ പിടികൂടി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷമാകും മറ്റ് നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാവുക. എന്തായാലും ഇയാൾ അതിക്രമം നടത്തിയ ആളുകളും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, നിരന്തരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നയാളെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ പോലീസ് വെടിവെച്ച് പിടികൂടിയത്.
ഗൂഗിൾ.
മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.